വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാനത് കേൾക്കും. ഏശയ്യായുടെ പുസ്തകം 65-ാം അധ്യായം 24-ാം തിരുവചനം. നിങ്ങളുടെ പേരും നിയോഗവും സമർപ്പിച്ച് ഈ വചനം നിങ്ങൾ 33 തവണ 3 ദിവസം എഴുതി പ്രാർത്ഥിക്കുക. അസാധ്യമായ ഏത് നിയോഗവും ഈശോ സാധ്യമാക്കി തരും. നിയോഗം എഴുതി പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം ഉറച്ച വിശ്വാസത്തോടെ വേണം നിങ്ങൾ എഴുതാൻ. നിങ്ങളുടെ നിയോഗം അതിന് തൊട്ട് താഴെ എഴുതുക. നിങ്ങൾ ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ 33 തവണ ചൊല്ലുക. എഴുതുകയും ചെയ്യുമ്പോൾ ഈശോയുടെ അത്ഭുതവും അനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ വിശ്വാസത്തോടെ ഏതൊരാഗ്രഹം ചോദിച്ചാലും ഈശോ അത് സാധ്യമാക്കി തരും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.